وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد، فاللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തുകളെല്ലാം നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാകട്ടെ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു വലിയ സൂഫി വര്യനാണ്, ഔലിയാക്കളിൽപ്പെട്ട മഹാനാണ്. മഹാനവറുകൾ ഒരിക്കൽ ഹജ്ജിന് പോകുകയാണ്. കൂടെ തന്റെ അസുഹാബ് അനുയായികളുമുണ്ട്. വലിയ മഹാനാണ് അബ്ദുല്ലാഹി ഇബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു. ചില്ലറക്കാരനല്ല, വലിയ സൂഫിയാണ്, വലിയ കച്ചവടക്കാരനാണ്, വലിയ ധർമ്മിഷ്ഠനാണ്. കിട്ടുന്ന സമ്പാദ്യം മുഴുക്കെ ഉലമാഇനും ഇൽമിന്റെ അഹ്ലിനും വേണ്ടപ്പെട്ട ആളുകൾക്കൊക്കെ ചെലവഴിക്കുന്ന സ്വതക്ക ചെയ്യുന്ന ആളാണ്. ഹജ്ജിന് പോകുകയാണ്. ഹജ്ജിന് പോകുന്ന സമയത്ത് ഫമാത ത്വാഇറുൻ മഅഹു, അവരോട് കൂടെ ഒരു പറവ, ഒരു പക്ഷിയുണ്ട്. ആ പക്ഷി അതിന്റെ ജീവൻ നഷ്ടപ്പെട്ടു. ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ ഫഅമറ ബിഇൽഖാഇഹി അലാ മസ്ബലത്തിൻ ഹുനാക്. അബ്ദുല്ലാഹി ഇബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു ആ പക്ഷിയെ അവിടെ അഴുക്കുകളൊക്കെ വേസ്റ്റുകളൊക്കെ നിക്ഷേപിക്കുന്ന സ്ഥലമുണ്ട്, അവിടെ കൊണ്ടുപോയി ഇടാൻ പറഞ്ഞു കൂടെയുള്ള ആളുകളോട്. അങ്ങനെ വസാറ അസ്ഹാബുഹു അമാമഹു വതഖല്ലഫ ഹുവ വറാഅഹു. അനുയായികളൊക്കെ കുറെ മുമ്പിൽ പോയി സഞ്ചരിച്ചു, മഹാനവറുകൾ ഇങ്ങനെ പിറകിൽ നടക്കുകയാണ്. അങ്ങനെ നടന്ന് കുറച്ചെത്തിയപ്പോൾ ആ ഫലമ്മ മർറബിൽ മസ്ബല, അഴുക്കുകളൊക്കെ കൊണ്ടുപോയിടുന്ന വേസ്റ്റുകൾ നിക്ഷേപിക്കുന്ന ഈ പക്ഷിയുടെ ശവം ഇട്ട ആ സ്ഥലത്തെത്തിയപ്പോൾ ഒരു സ്ത്രീ തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്നും ഇറങ്ങി വന്നു. ഫഅഖദത് ദാലിക ത്വാഇറൽ മയ്യിത സുമ്മ ലഫത്തുഹു. ആ ജീവനറ്റ ശവമായി പോയ ആ പക്ഷിയെ ആ സ്ത്രീ എടുത്ത് ഒരു ശീലയിൽ പൊതിഞ്ഞു കൊണ്ടുപോകുകയാണ്, കയ്യിലെടുത്ത് കൊണ്ടുപോകുകയാണ്. അപ്പൊ അബ്ദുല്ലാഹി ഇബ്നുൽ മുബാറക് തങ്ങൾ ചോദിച്ചു, വീട്ടിലേക്ക് ഇങ്ങനെ വേഗത്തിൽ പോവുകയാണ്. ഫസഅലഹ അൻ അംരി റബ്ബിഹാ വഅഖദിഹൽ മയ്ത, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ശവമെടുത്തത്, നിങ്ങളുടെ അവസ്ഥ എന്താണ്, വിശേഷം എന്താണ് എന്നൊക്കെ ചോദിച്ച സമയത്ത് ആ പെണ്ണ് പറഞ്ഞു, ഞാനും എൻ്റെ ഒരു സഹോദരനും ഇവിടെ തനിച്ചാണ്, ഞങ്ങൾക്ക് ഭക്ഷിക്കാനൊന്നുമില്ല. വഖദ് ഹല്ലത് ലനൽ മൈതതു മുൻദു അയ്യാം, ദിവസങ്ങളായി ഞങ്ങൾക്ക് ശവം ഭക്ഷിക്കൽ ഹലാലാണ്.
ജീവൻ നിലനിർത്താൻ മറ്റു വഴികളൊന്നുമില്ല. അപ്പോൾ ശവം ഭക്ഷിക്കൽ നിർബന്ധിത ഘട്ടത്തിൽ അനുവദനീയമാണെന്ന മസലയുണ്ട്, ശവം ഭക്ഷിക്കണമെന്ന മസലയുണ്ട്. അതുകൊണ്ട് തന്നെ ദിവസങ്ങളായി ഞങ്ങൾക്ക് മറ്റൊന്നും കഴിക്കാനില്ല. ഞങ്ങളെ ബാപ്പാ പിതാവ് അല്പമൊക്കെ സമ്പത്തുള്ള ആളായിരുന്നു. വക്കാന അബൂന ലഹു മാലുൻ ഫളുലിമ വഉഖിദ മാലുഹു വഖുതില. ബാപ്പയെ അക്രമികൾ പിടിച്ചു കൊണ്ടുപോയി, സ്വത്ത് കവർന്നു, ബാപ്പയെ കൊന്നുകളഞ്ഞു. ഞങ്ങൾക്ക് ഭക്ഷിക്കാനായിട്ട് മറ്റൊന്നുമില്ല. അപ്പൊ ഈ ശവം കൊണ്ടുപോകുന്നത് എന്റെയും സഹോദരന്റെയും പട്ടിണി മാറ്റാനാണ്, പശിയടക്കാനാണ്. ഫഅമറ ഇബ്നുൽ മുബാറക് ബിറദ്ദിൽ അഹ്മാൽ. അപ്പൊ മഹാനായ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു തന്റെ ചരക്കുകളും വഹകളും ഒക്കെ വഹിച്ചു പോകുന്ന ഒട്ടകങ്ങളുണ്ട്, അവയെ തിരിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. ശേഷം തന്റെ വക്കീലിനോട് ചോദിച്ചു, കം മഅക മിനൻ നഫഖാ, നിങ്ങളെ കയ്യിൽ എന്താണുള്ളത് സമ്പത്തായിട്ട്? ഖാല അൽഫു ദീനാർ, എന്റെ പക്കൽ 1000 ദീനാറുണ്ട്. ദീനാർ എന്ന് പറഞ്ഞാൽ സ്വർണ്ണ നാണയം, 1000 സ്വർണ്ണ നാണയമുണ്ട്. അബ്ദുല്ലാഹിബ്നുൽ മുബാറക് തങ്ങൾ പറഞ്ഞു, റുദ്ദ മിൻഹാ 20 ദീനാറാ തക്ഫീനാ ഇലാ മർവാ. ആ 1000 ദിനാറിൽ നിന്ന് നമുക്ക് മർവ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്താൻ മതിയാകുന്ന 20 ദിനാർ എണ്ണിയെടുക്കണം. വാഴ്ത്തിഹൽ ബാഖിയാ, ശേഷിക്കുന്ന ദീനാറില്ലേ അത് ആ പെണ്ണിന് കൊടുക്കണം. ഇബ്നുൽ മുബാറക് തങ്ങളെ മനസ്സാണ്. ഞാൻ ഈ ചരിത്രം എന്തിനാണ് പറഞ്ഞത്? പ്രിയമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കയ്യിൽ സമ്പത്ത് തന്നത്, നമ്മെ പ്രതാപികളാക്കിയത്, ഐശ്വര്യമുള്ളവരാക്കിയത്, സമ്പന്നനാക്കിയത് നമുക്കും നമ്മുടെ തലമുറകൾക്കും മാത്രം കഴിയാനുള്ളതല്ല. പരിസരത്തുള്ളവരെ പരിഗണിക്കേണ്ടതുണ്ട്, സഹജീവികളെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾ വന്ന് ചോദിച്ചു, യാ റസൂലല്ലാഹ് അയ്യുന്നാസി അഫ്ളലു, ജനങ്ങളിൽ വെച്ച് മൻ അഫ്ളലുന്നാസ്, ജനങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായ ആളാരാണ്? മാ ഹുവ അഫ്ളലുൽ അഅ്മാൽ, കർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മമേതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകുന്ന മറുപടി എന്താണെന്നറിയുമോ? അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഉഹും ലിന്നാസ്. അല്ലാഹുവിന് ജനങ്ങളിൽ വെച്ച് ഏറ്റവും താല്പര്യമുള്ള ആളുകൾ കുറെ നിസ്കരിക്കുന്നവരല്ല, കുറെ നോമ്പെടുക്കുന്നവരല്ല, അതുമാത്രം ചെയ്ത് കഴിഞ്ഞുകൂടുന്നവരല്ല. ജനങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരമുള്ള, ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവരാരോ അവരാണ് അല്ലാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ.
അള്ളാഹുവിന് ഏറ്റവും പിരിശപ്പെട്ട ആളുകൾ ആരാണ്? കുറെ നിസ്കരിച്ച് നോമ്പനുഷ്ഠിച്ച് ഖുർആൻ ഓതി പള്ളിയിൽ തന്നെ അങ്ങനെ ചടഞ്ഞുകൂടുന്ന ആളുകളല്ല. ഇതൊക്കെ ചെയ്യുന്നതിന്റെ പുറമേ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യണം. എല്ലാം കൂടി എടുത്തു നോക്കിയാൽ ഓരോരുത്തർക്ക് എന്തെങ്കിലും ഒന്ന് കുറവുണ്ടാവും. ഇതൊക്കെ ചെയ്യണം, അതോടൊപ്പം ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരം ചെയ്യണം. അയാളാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളയാൾ. പിന്നെ തങ്ങൾ പറഞ്ഞു, വഅഹബ്ബുൽ അഅമാലി ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും പിരിശപ്പെട്ട കർമ്മം ഏതാണെന്ന് ചോദിച്ചില്ലേ? അതേതാണെന്നറിയുമോ? സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിമിൻ, ഒരു വിശ്വാസിയായ മനുഷ്യന്റെ ഖൽബിൽ നീ കടത്തിവിടുന്ന സന്തോഷമുണ്ടല്ലോ, അത് ഏറ്റവും ശ്രേഷ്ഠമായ അമലാണ്, അള്ളാഹുവിന് ഏറ്റവും പിരിശമുള്ള കാര്യമാണ്. എന്നിട്ട് തങ്ങൾ വിശദീകരിക്കുന്നു, തക്ഷിഫു അൻഹു കുർബാ, ഒരാളെ തൊട്ട് അയാളെ പ്രയാസം നീ നീക്കി കൊടുക്കുന്നു. വതഖ്ളി അൻഹു ദൈനാ, കടം കൊണ്ട് കട്ടപ്പെട്ട ഒരാളുണ്ട്, അയാളെ കടം നീ വീട്ടിക്കൊടുക്കുന്നു. വതത്റുദു അൻഹു ജൂആ, പശിയോടെ വിശന്ന് കഴിയുന്ന ആളുകളുണ്ട്, അവരെ വിശപ്പ് നീ അടക്കുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വല അൻ അംശിയ മഅ അഖിൻ ഫീ ഹാജത്തിൻ അഹബ്ബു ഇലയ്യ മിൻ അഅ്തകിഫ ഫി ഹാദൽ മസ്ജിദി, യഅനി മസ്ജിദൽ മദീന ശഹ്റാ. ഒരു മുഅ്മിനായ മനുഷ്യന്റെ കൂടെ അവന്റെ ആവശ്യങ്ങൾ നിവർത്തിച്ചു കൊടുക്കാൻ, നേടിക്കൊടുക്കാൻ വേണ്ടി ഞാനിങ്ങനെ പോകുക, നടക്കുക എന്നുള്ളത് ഈ മദീനത്തെ പള്ളിയിൽ ഒരു മാസം ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പൊ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുക. അങ്ങനെ എത്രയോ ചരിത്രങ്ങളിൽ കാണാം. നമ്മൾ എന്തെങ്കിലും ഒന്ന് കൊടുക്കുകയാണെങ്കിൽ തന്നെ അത് ഈ ദുനിയാവിൽ ആരും അറിയാൻ ബാക്കിയുണ്ടാവില്ല. ഇത് ചോദിച്ചാൽ പറയുന്നത് മറ്റുള്ളവർ മാതൃകയാക്കാനാണ്. അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇപ്പൊ ആർക്കും രഹസ്യമായ ഒരു അമലുമില്ല. ഒരു കാരൊക്കെ കൊടുക്കുകയാണെങ്കിൽ അത് ഫോട്ടോ എടുത്ത് FB-ലിടും, സ്റ്റാറ്റസ് വെക്കും. അപ്പോ പറഞ്ഞു വന്നു നോക്കുമ്പോ ഇയാൾക്കും അള്ളാഹുവിനും ഇടയിൽ രഹസ്യമായ ഒരു അമലുമില്ല. സ്വഹാബത്തിന്റെയും താബിഈങ്ങളുടെ ഒക്കെ ചരിത്രത്തിൽ കാണാം, മൂപ്പര് മരണപ്പെട്ടപ്പോഴാണ് പല കുടുംബങ്ങളും പട്ടിണിയായി പോയത്. അതുവരെ നാട്ടിൽ അവർ പട്ടിണിയില്ലാന്നറിയില്ല, രഹസ്യമായിട്ട് തെറ്റിക്കുകയാണ്. സിദ്ദീഖുൽ അക്ബർ തങ്ങളെക്കാൾ ഉമർ എന്നവർ മത്സരിക്കുകയാണ്. കണ്ണ് കാണാത്ത, കണ്ണിന് കാഴ്ചയില്ലാത്ത സ്ത്രീകളുടെ വീട്ടിലേക്ക് നേരത്തെ പോവുകയാണ്. അങ്ങനെ മഹാനവറുകളൊക്കെ സംശയിച്ചിട്ടുണ്ടല്ലോ. അതിരാവിലെ ഇങ്ങനെ ഒരു സ്ത്രീ മാത്രം താമസിക്കുന്ന വീട്ടിലേക്ക് ഇങ്ങനെ പോകുമ്പോ എന്താണിത് ഇങ്ങനെ ഒളിഞ്ഞു നോക്കി ചെന്ന് നോക്കിയപ്പോൾ ഒരു വൃദ്ധയാണ്. പലനാല് ഉണ്ട് വലിഞ്ഞു കോർത്തൊരു കട്ടിൽ, താഴത്തെ വൈദ്യരുണ്ടത് ഇങ്ങനെ കിടക്കുന്നുണ്ട്, കണ്ണു കാണൂല. അപ്പൊ എന്തിനാ ഉമർ ഇവിടെ വരുന്നത്, എന്തിനാ സിദ്ദീഖ് ഇവിടെ വരുന്നത്? ഇവിടെ വന്ന് എന്റെ വിസർജ്യങ്ങളൊക്കെ വെടിപ്പാക്കി എന്നെ കുളിപ്പിച്ച് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാ പോകുന്നത്.
അപ്പൊ അതാണ് പരസഹായം വേണം. മറ്റുള്ളവരെ നമ്മൾ പരിഗണിക്കണം, അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവം അതല്ലേ? തങ്ങളുടെ സ്വഭാവം പറയുന്നത് കണ്ടിട്ടില്ലേ? ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്ത ബുദ്ധിമാന്ദ്യമുള്ള പല സ്ത്രീകളും പല ആളുകളും നബി തങ്ങളോടൊപ്പം ഇന്ന ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കും. അവരുടെ ആവശ്യം കഴിയുവോളം തങ്ങൾ കൂടെ പോയി കൊടുക്കും. തങ്ങളൊരു എതിര് പറയൂല. അപ്പൊ അത് നമ്മൾ പരിഗണിക്കണം. അങ്ങനെ നമുക്ക് ചുറ്റുമുള്ള സഹായം വേണ്ട, പരിഗണന വേണ്ട ആളുകൾക്ക് ആവശ്യമായ സഹായങ്ങളൊക്കെ ചെയ്ത് നമ്മൾ കൊടുക്കണം. അതിന് വലിയ പ്രതിഫലമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിറാ ഗുഹയിൽ വഹീന്റെ ആരംഭം വിശുദ്ധ ഖുർആൻ അവതരിച്ച സമയത്ത് ആകെ ബേജാറോടെ ഓടി വന്നല്ലോ ബീവി ഖദീജ റളിയല്ലാഹു അൻഹയുടെ സമീപത്തേക്ക്. ആകെ മലക്കിനൊക്കെ കണ്ട് ഭയവിഹ്വലരായി വന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നെഞ്ചത്തടിച്ച് ഖദീജ റളിയല്ലാഹു അൻഹ പറഞ്ഞ വാക്ക് ബുഖാരിയുടെ ഒക്കെ തുടക്കത്തിലുണ്ടല്ലോ, കല്ലാ അബ്ശിർ ഫവല്ലാഹി ലാ യുഖ്സിക അല്ലാഹു അബദാ. അല്ലാഹു താങ്കളെ ഒരിക്കലും പരാജയപ്പെടുത്തൂല, നിന്ദ്യനാക്കൂല. എന്തേ കാരണം? ഇന്നക, തീർച്ചയായും തങ്ങൾ ലതസിലു റഹിമ, കുടുംബ ബന്ധം ചേർക്കുന്ന ആളാണ്. വതസ്ദഖുൽ ഹദീസ, വാ തുറന്നാൽ സത്യം മാത്രം പറയുന്ന ആളാണ്. വതഹ്മിലുൽ കല്ല വതഖ്രി ദൈഫ, അതിഥി സൽക്കാരം നടത്തുകയും ജനങ്ങളുടെ പ്രയാസങ്ങൾ സ്വന്തം ഏറ്റെടുത്ത് സ്വന്തം കാര്യമായി കണ്ട് അത് സാധിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ആളുകളാണ്. ഇതിനൊക്കെ ഒരുപാട് വിശദീകരണം നമുക്ക് പറയാം. ചില സാധുക്കളുണ്ടാവും, അവരെന്തെങ്കിലും ഒരു രേഖ റെഡിയാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കും, വില്ലേജ് ഓഫീസിലേക്കോ പഞ്ചായത്ത് ഓഫീസിലേക്കോ ഒരു 100 നടത്ത് നടക്കേണ്ടി വരും. അവരുമായിട്ട് അവിടെ സ്വാധീനമുള്ള ആൾക്കാർ ഇടപെട്ട് ഒറ്റ ഫോൺ കോളോട് ചിലപ്പോൾ കാര്യം ശരിയാവും. ഇടപെടണം, വലിയ സഹായമാണ്. ഏതും അങ്ങനെ തന്നെ, എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ. നമ്മൾ ആർക്കെങ്കിലൊക്കെ വേണ്ടി പിരിവെടുക്കുമ്പോഴും നമ്മളെന്താ ചിന്തിക്കാറുള്ളത്? അത് അവർക്കൊരു സഹായത്തിന് നമ്മൾ വഴികളാകുകയാണ്. വലിയ പ്രതിഫലമുള്ള കാര്യമാണ്, അത് നിസ്സാരവൽക്കരിക്കാൻ പാടില്ല. ആഗസ്റ്റ് 19, ഇന്നിപ്പോ 16 അല്ലേ? ഓഗസ്റ്റ് 19 ലോക മാനുഷിക ദിനമായി ആചരിക്കാറുണ്ട്. മാനുഷിക ദിനം ഓഗസ്റ്റ് 19. അത് ഈ മനുഷ്യരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുകയും മനുഷ്യർക്ക് വേണ്ടി ശബ്ദിക്കുകയും ഒക്കെ ചെയ്ത് അങ്ങനെ മരണപ്പെട്ടു പോയ ആളുകളെ ഓർമ്മിക്കാനുള്ള ഒരു ദിവസമാണ് ഓഗസ്റ്റ് 19. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു അടയാളപ്പെടുത്തൽ എപ്പോഴത്തെ കിതാബിൽ കണ്ടിരുന്നത്, ജനങ്ങൾ മുഴുക്കെ ഹദീസും കുല്ലുഹും, മുഴുക്ക വർത്തമാനങ്ങളാണ്. നമ്മളിപ്പോ മറ്റുള്ളവർക്കൊക്കെ വർത്തമാനങ്ങളാണ്, മറ്റുള്ളവർക്ക് പറയാനുള്ള ഒരു സംഗതിയാണ് നമ്മൾ. പക്ഷെ ആ പറയുന്നത് മുഴുക്ക നന്മയാകാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. നമ്മളിവിടെ ജീവിച്ചിരുന്നു എന്നുള്ള അടയാളപ്പെടുത്തലുകൾ, നല്ല കാര്യങ്ങൾ, സുഹൃത്തുക്കൾ ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന നേട്ടാണ് ഖദീജ ബീവി പറഞ്ഞത്, തങ്ങൾ അള്ളാഹു പ്രയാസപ്പെടുത്തൂല. വിപത്തുകളിൽ നിന്നൊക്കെ നമ്മൾ രക്ഷപ്പെടും മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ അധ്വാനിക്കുന്ന സമയത്ത്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വലമ്മാ വറദ മാഅ മദിയൻ, മദിയനിലേക്കുള്ള യാത്ര അവിടെ ജലാശയത്തിന്റെ അടുത്ത് എത്തിയപ്പോ ശുഐബ് നബിയുടെ രണ്ട് മക്കളുണ്ട് അവിടെ, പെൺകുട്ടികൾ ആടിനെ മേക്കാൻ വേണ്ടി വന്നതാ. അപ്പൊ അവിടുന്ന് ഈ ആടുകൾക്ക് വെള്ളം കുടിപ്പിക്കണം, കോരിയെടുക്കണം. അവിടെ ജനങ്ങൾ, ആണുങ്ങൾ ഇങ്ങനെ തിങ്ങിക്കൂടി നിൽക്കുകയാണ്. അപ്പൊ ആ ഭാഗത്തേക്ക് നല്ല സ്ത്രീകൾ പോകൂലല്ലോ. ഇപ്പൊ നമ്മളെ നാട്ടിൽ എന്താ നടപ്പുള്ളത് എന്നല്ല, ശരിയായ ഒരു സ്ത്രീക്ക് ഹയ എന്ന് പറഞ്ഞാൽ സ്ത്രീയുടെ ഏറ്റവും വലിയ സമ്പത്ത്. അത് നഷ്ടപ്പെട്ട പിന്നെ ഇനി എന്ത് സംഗതിയായിട്ടും കാര്യമില്ല. ഹയ, ലജ്ജ, ലജ്ജ എന്ന് പറയുന്ന ഒരു സംഗതിയാണ് ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ വിലാസം. അതുണ്ടാവണം. പഴയ കാലത്തെ പെണ്ണുങ്ങളൊക്കെ കണ്ടിട്ടില്ലേ, ആൾക്കാരെ നേരൊക്കെ നിൽക്കൂല, നമ്മളെ മുന്നിക്കൾ വന്ന് ചാടുകയില്ല, നേർക്ക് നിൽക്കൂല. കണ്ടാൽ തന്നെ അങ്ങനെ തന്നെ ആർക്കും വിശദീകരിച്ച കുറെ സമയം പോകും. പഴയ കാലത്തെ സ്ത്രീകൾ പോവുകയാണെങ്കിൽ റോട്ടിൽ അത്യാവശ്യത്തിന് ഇറങ്ങേണ്ടി വന്നാൽ ഒരു കൊടക്കം പിടിച്ചിട്ട് ഇങ്ങനെ മറച്ചിട്ടാ പോവുക. ഗസാലി ഇമാം ഇഹ്യായിൽ പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. വസ്ത്രം ധരിക്കുന്ന സമയത്ത് ഒരു മരക്കഷ്ണത്തിന്മേൽ സാരി ചുറ്റിയാൽ എങ്ങനെ, അങ്ങനെ വലിയ വിശാലതയുള്ള വസ്ത്രം ധരിക്കണം, ഇടുക്കുള്ള വസ്ത്രം ധരിക്കാൻ പാടില്ല. അപ്പൊ ഈ ജലാശയത്തിന്റെ അടുക്കൽ ഈ സ്ത്രീകള് ആണുങ്ങൾ ഇങ്ങനെ തിക്കും തിരക്കും കൂട്ടിയപ്പോ അവരുടെ ഊഴം കഴിഞ്ഞിട്ട് തങ്ങളുടെ ആടുകൾക്ക് വെള്ളം കോരി കുടിപ്പിക്കാം എന്ന രീതിയിൽ ഇങ്ങനെ മാറി നിൽക്കുകയാണ്. മൂസാ നബി അലൈഹി സ്വലാം അത് കണ്ടപ്പോ ഇടപെട്ട് അവർക്ക് വെള്ളം കോരി ആ ആടുകൾക്ക് കുടിക്കാൻ കൊടുത്തു. അങ്ങനെ ഈ ആടുകളെയും തെളിച്ച് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വിശ്രമിക്കാൻ വേണ്ടി ഒരു മരത്തണലിലേക്ക് അങ്ങ് മാറി. ഖുർആൻ പറയുന്നുണ്ട്. അങ്ങനെ സാധാരണ ആടുകൾക്ക് ഈ തിരക്കൊക്കെ കഴിഞ്ഞ് വെള്ളം കുടിപ്പിച്ച് വീട്ടിലേക്ക് എത്തുമ്പോ സമയം നല്ലവണ്ണം വൈകാറുണ്ട്. അത് നേരത്തെ വന്ന പെൺകുട്ടികളോട് ശുഐബ് നബി അലൈഹി സ്വലാം ചോദിച്ചു, എന്തേ നേരത്തെ വന്നത്? അപ്പോ ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഈ പെൺകുട്ടികൾ ഈ കാര്യം പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഒരാൾ ഞങ്ങളെ സഹായിച്ചു, നല്ലൊരു മനുഷ്യനാണ് എന്നൊക്കെ പറഞ്ഞു. ശുഐബ് നബി മൂപ്പരെ വിളിക്കാൻ വേണ്ടി ഈ പെൺകുട്ടിയെ പറഞ്ഞയച്ചു. ആ വരുന്ന രംഗം ഖുർആൻ പറയുന്നുണ്ട്. ഫജഅത് ഇഹ്ദാഹുമാ തംശി അലാ ഇസ്തിഹ്യാഇൻ. ലജ്ജാവതിയായി, വളരെ ലജ്ജയോടെ നാണത്തോടെയാണ് ആ പെൺകുട്ടി വന്നത്. മൂസാ നബി അലൈഹി സ്വലാം ഈ ഒരു നന്മ, ആ സഹായം ചെയ്തതുകൊണ്ട് ശുഐബ് നബി അലൈഹി സ്വലാം കൊണ്ടുപോയി ഒരു മകളെ കെട്ടിച്ചു കൊടുത്തല്ലോ. അപ്പൊ സംഭവമുണ്ട്, ചരിത്രമുണ്ട്. അപ്പൊ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ അധ്വാനിക്കുമ്പോ, പ്രയാസപ്പെടുമ്പോ, സഹായങ്ങൾ ചെയ്യുമ്പോ നമ്മെ സഹായിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ആളുകളെ ഉണ്ടാക്കും. നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകും പ്രയാസമില്ലാതെ. അപ്പൊ നമ്മൾ മറ്റുള്ളവരെ പരിഗണിക്കേണ്ടതുണ്ട്, സഹായം. അതാണ് ഇപ്പൊ ഞാൻ ആകത്തുക പറഞ്ഞതിന്റെ ആകത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.